നമസ്കാരം. നമ്മളിന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്, ഇവിടെ ഞാൻ സ്ലോവാക്കിയയിൽ ഒരുപാട് ആളുകളെ ഇന്നലെ കാണാനിടയുണ്ടായി. അവരൊരു 6-7 പേര് ഒരുമിച്ചുണ്ടായിരുന്നു. ഈ ഒരുമിച്ച് വന്ന ആളുകളോട് ഞാൻ ചോദിച്ചു, എന്താ അഭിപ്രായം, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ വളരെ സങ്കടകരമായിട്ടാണ് നമ്മളോട് മറുപടി പറഞ്ഞത്. അവരോട് വന്നിട്ട് 5 മാസത്തിലേറെയായി. ഈ 5 മാസമായിട്ട് ഇവരിവിടെ ഇരിക്കുകയാണ്, വെറുതെ പണിയില്ല, കാര്യങ്ങളൊന്നുമില്ല. ബയോമെട്രിക് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ കാർഡ് അവർക്ക് കിട്ടിയിട്ടുമില്ല. പക്ഷേ ഇവർ നമ്മളോട് പറയും ആദ്യം ഒരു മാസം അല്ലെങ്കിൽ 15 ദിവസം കൊണ്ട് പണിക്ക് ഇറങ്ങാൻ പറ്റും, അതിറങ്ങാൻ പറ്റും, ഇതിറങ്ങാൻ പറ്റും എന്ന് പറയും. അപ്പോൾ യൂറോപ്പിലേക്ക് വരുന്നവർ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഏജൻസിയായിട്ട് സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നിങ്ങൾ കൃത്യമായിട്ട് ചോദിക്കണം. നമുക്ക് പാസ്പോർട്ടിൽ വിസ അടിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഡേറ്റ് കിട്ടി, നമ്മളിവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് പണിക്കിറങ്ങാൻ പറ്റുമെന്ന്. ഇനി അത് ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം അവർ പറയും 20 ദിവസം കൊണ്ട് ഇറങ്ങാമെന്ന് പറയും. നമ്മളിവിടെ വന്നിരുന്ന് 20 ദിവസം ഈ ഇരുത്തം ഉണ്ടാവും, ഇരിക്കും. പിന്നെ നമ്മളോട് പറയും ഒരു 20 ദിവസം കൂടെ അല്ലെങ്കിൽ ഒരു മാസം കൂടെ ഇങ്ങനെയുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായ ധാരണ ഉണ്ട് എന്ന് അവരെ ധരിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അവർ നമ്മൾ പൊട്ടന്മാരാണ്, നമുക്കിതൊന്നും അറിയില്ല എന്നുള്ളതുണ്ട്. നമുക്കറിയില്ല എന്നുള്ള ഇവിടുത്തെ രീതികൾ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല എന്നുള്ളത് ഒരു സത്യമാണെങ്കിൽ കൂടി പക്ഷെ അത് ഇവരെ ധരിപ്പിക്കരുത്. കാരണം ഇവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കണം. നമ്മൾ ചിന്തിക്കും ഇവരോട് കാര്യങ്ങൾ ചോദിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവർക്ക് എന്ത് തോന്നും, എന്ത് തോന്നും, അങ്ങനത്തെ ചില മൈൻഡുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. നിങ്ങൾ അവർ ചോദിച്ച പൈസ കൊടുത്തിട്ടുണ്ടാവും ഒരു പക്ഷേ, നിങ്ങൾ വെറുതെ ആയിരിക്കില്ലല്ലോ വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കുക, കൃത്യമായിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഇല്ലെങ്കിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. 6 മാസം ഈ നാട്ടിൽ ഇരുന്ന് പോകണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര പൈസ വേണം കയ്യിൽ നിന്ന്. ഒരു ദിവസം ഇവിടെ ജസ്റ്റ് നടന്ന് പോകണമെങ്കിൽ തന്നെ എന്താണെങ്കിലും നമുക്ക് 1-1.5 യൂറോ ചിലവുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ വന്നിട്ട് വീണ്ടും പൈസ ഇറക്കാനാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി നാട്ടിൽ നിന്ന് കടവും കള്ളിയും സ്വർണവും പണയും വെച്ച് ഒന്നാമത് നമ്മൾ നാട്ടിൽ കടമായിട്ടാണ് ഇങ്ങോട്ട് പോരുന്നത്. എന്നിട്ട് ഇവിടെയും കടാവേണ്ട അവസ്ഥയിലേക്ക് വരരുത്. അത് എല്ലാവർക്കും ചെറുതായിട്ട് വരും ആദ്യം, എങ്കിലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒരു പ്രവാസി പ്രവാസം തിരഞ്ഞെടുക്കുന്നത് നാട്ടിൽ അത്യാവശ്യം പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്. നാട്ടിൽ നിന്നാൽ തീരാത്ത പ്രശ്നങ്ങളായതുകൊണ്ടാണ് ഒരു പ്രവാസി പ്രവാസം തിരഞ്ഞെടുക്കുക. അല്ലാതെ ആർക്കും ഒരാഗ്രഹവുമില്ല പ്രവാസം, നാടും വീടും വീട്ടുകാരെയും വിട്ട് കൂട്ടുകാരെയും വിട്ട് ഇവിടെ വന്ന് കിടക്കാൻ ആർക്കും താല്പര്യമില്ല. പക്ഷെ ഇവർക്ക് അതൊന്നും ഒരു സെൻറ്റിമെൻറ്റ്സിന് ഒരു വിലയില്ലാത്ത ആൾക്കാർ. ഞാനൊക്കെ അനുഭവിച്ചതാണ് ഇപ്പോൾ ഏജൻസി വെച്ചിട്ട്. ആ ഏജൻസിയുടെ പേരൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പറയും കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, എന്ന് പണിക്കിറങ്ങാൻ പറ്റും, എന്നാണ് ബയോമെട്രിക്കിൻ്റെ ഡേറ്റ്, പേപ്പറുകൾ കൃത്യം. കാരണം പേപ്പറുകൾ കൃത്യമാണോ എന്ന് ചോദിക്കാൻ പറയുന്നതിന് കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് പേപ്പറുകൾ ഇവർ കൃത്യമായിട്ട് ഈ പറയുന്ന ബയോമെട്രിക്കിന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാത്തതിൻ്റെ, ഫോറിൻ പോലീസിൽ എത്തിക്കാത്തതിൻ്റെ പേരിൽ അവനന്ന് ബയോമെട്രിക് നടത്തിയില്ല, നടത്താൻ പറ്റിയില്ല. പിന്നെ അവൻ ആ ഡേറ്റ് കിട്ടിയില്ല, അവൻ തിരിച്ച് കയറി പോകേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ബയോമെട്രിക്കിൻ്റെ ഡേറ്റ്, ഇന്ന ഡേറ്റിൽ പണിക്ക് ഇറങ്ങാമോ, അതൊക്കെ റെക്കോർഡും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു ഇതായിട്ട് ചെയ്യണം. കാരണം ഇവിടെ നിന്ന് ഇതേപോലെ ബയോമെട്രിക്കിൻ്റെ വേറെ പ്രശ്നം, ഹിന്ദിക്കാരൻ അവൻ്റെ നാട്ടിലെ ഏജൻറ്റാണ്, ആ ഏജൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കി, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി ചോദിക്കാതെയോ അറിയാതെയോ ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ഇത് സ്ലോവാക്കിയാണ്, സ്ലോവാക്കിയയിലെ കാര്യമാണ് പറഞ്ഞത്. സ്ലോവാക്കിയയിലൊക്കെ ഏറ്റവും ചീപ്പ് ശമ്പളമാണ് ബേസിക് സാലറി ആയിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഈ ചുമ ഇവിടെ വന്നിട്ട് ഈ തണുപ്പൊക്കെ തട്ടിയിട്ട് ചുമയും പനിയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതേപോലെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്കറിയാവുന്ന കൃത്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാതെ ഇങ്ങോട്ട് വരണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കൃത്യമായ വിവരങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ഉറപ്പായതിന് ശേഷം മാത്രം കയറിപ്പോരുക. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇവിടെ ഇരുന്ന് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടായിരിക്കും. ഇവിടെയൊക്കെ ഒരു ഹോസ്പിറ്റൽ കേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഒരു ഹോസ്പിറ്റൽ കേസിന് പോകാൻ പോലും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. യൂറോപ്പാണ്, നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ടു പോരും, ഒന്നും നടക്കാൻ പോണില്ല, നടക്കൂല എന്നല്ല, സമയമെടുക്കും. അപ്പോൾ അതിനുള്ള ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ യൂറോപ്പിലേക്ക് ഓടിക്കയറി വന്നിട്ട് കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, bye. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.